കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും.
മോഹൻലാലിനെ കുറച്ച് കാണിച്ചിട്ടുണ്ട്, അല്ല അതിനകത്തൊരു മയിലും തന്നെ കാണിച്ചിട്ടില്ല. ഒരു വൃത്തിയായിട്ട പടം, വൃത്തിയായിട്ട പടം.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ധൈര്യമായിട്ട് മൂഞ്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട് ഫാൻസ് എല്ലാം ഒരു ഭയങ്കര അഴിഞ്ഞാട്ടം?
മോഹൻലാലിനെ വെച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ പടം ഒന്ന് കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
സത്യം പറഞ്ഞാ പറയാലോ, പടം കൊള്ളത്തില്ല. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ 100% നെഗറ്റീവ് തന്നെ. കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ കൊള്ളത്തില്ലെന്ന് തന്നെ പറയണം, അല്ല ചുമ്മാ മാറിയിട്ടുണ്ടോ നെഗറ്റീവ്. പടം കൊള്ളത്തില്ല, അത്ര തന്നെ.
കേട്ടവന്മാരെ എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ? ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ആ പുള്ളിക്ക് ഇത്ര വയസ്സായെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ വിശ്വസിക്കാം, അമ്മാതിരി ഡാൻസ്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ലാലേട്ടൻ നോക്കി, അതായത് പുള്ളി മറ്റേ നരസിംഹം രാവണപ്രഭു ആ ലെവല് അഴിഞ്ഞാട്ടം.
എനിക്കിപ്പോ എന്തെന്നില്ലാത്തൊരു ധൈര്യ. നിന്റെ ഈ ഒരു കരുത്തുള്ള കയ്യാ എനിക്കിന്ന് വേണ്ടത്.
നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇവിടെ കുറേ പേരുണ്ട്. അടിപൊളി പടം, തിയേറ്റർ മസ്റ്റ് വാച്ച് പടം. തിയേറ്റർ മോഹൻലാലിനെ കാണാൻ പോയി കാണണം, കിടിലം പടം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളെ അടിച്ച് പൊളിയാ. ഞാനാ നന്നായത്. ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
ഒരു ലോജിക്കും ഇല്ലെന്ന്, ആ ഒരു ലോജിക്കും ഒന്നും ചിന്തിക്കാതിരുന്ന് കാണുവാണെങ്കിൽ സെറ്റ് പടം. മോഹൻലാലിന്റെ ഒക്കെ അടിപൊളി സെറ്റ് സാധനമാണ്. അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയാം, ചുമ്മാ അല്ല, അഴിഞ്ഞാട്ടം എന്ന് വെറുതെ പറഞ്ഞാൽ അടിപൊളി അഴിഞ്ഞാട്ടം തന്നെ.
അത് കിടക്ക് തീവർത്ത്
വേറെ കുറെ സീരിയൽ പോലെ ചത്ത പിന്നെ പടം ഒട്ടും കൊള്ളത്തില്ലടാ, ഒരു വായിക്കും കൊള്ളത്തില്ല.
റെഫറൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് കുറെ ഗില്ലി റെഫറൻസ്.
കുറെ ചുമ്മാ തമിഴ് സിനിമയുടെ കുറെ ഗിമ്മിക്സ് ഇട്ടിട്ട് പിന്നെ കുറെ KGFന്റെ കട്ടൊക്കെ കാണിച്ചിട്ട് എന്താ ചെയ്യാനാ? ഒരു വായിക്കും കൊള്ളത്തില്ല.
ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവൂല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു ഹിറ്റ് പോലും സമ്മാനിക്കാതെ, നല്ലൊരു കുടുംബചിത്രം പോലും സമ്മാനിക്കാതെ ഇപ്പോഴും ജനപ്രിയ നായകൻ എന്ന് സ്വയം മേലങ്കി ചാർത്തി കുറേ നാളുകളായി മാസെന്ന് സ്വയം സിനിമയെടുത്ത് നായകനാകുന്ന ദിലീപിൻ്റെ ഏറ്റവും വലിയ അഭാവമാണ് ഭ. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കിട്ടിയിരിക്കുന്നത് ലാലേട്ടന് തന്നെയാണിതിൽ. ദിലീപിനെ വെറുത്തതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ലാലേട്ടനെയും വെറുത്തു. ലാലേട്ടൻ പോയി തല വെച്ചു കൊടുത്തു എന്ന് വേണം പറയാൻ. അവസാനം അങ്ങനെയായിരിക്കുകയും ചെയ്യുകയാണ്. ഇതുതന്നെയാണ് എല്ലാ പ്രേക്ഷകരുടെയും അഭിപ്രായം. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ഗോകുലം ജിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ദിലീപിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ സിനിമ പൊളിഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ പവർ കൊണ്ട് ഈ സിനിമ ഉയർത്തെഴുന്നേറ്റ് വരണം എന്നുള്ളത് കൊണ്ടാണ് ലാലേട്ടനെ ഇതിൽ പെടുത്തിയിരിക്കുന്നത്. ലാലേട്ടന് നല്ല രീതിയിൽ ഇപ്പോൾ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. ഇത് മിക്കവാറും ലാലേട്ടൻ്റെ സിനിമയെ വരെ ഇത് ബാധിക്കുമെന്ന് തോന്നുന്നു. ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾ പറയുന്നുണ്ട് ദിലീപിൻ്റെ സിനിമ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന്. മാത്രമല്ല ഈ സിനിമ കാണുന്നവർ വളരെ കുറവ് തന്നെയാണ്. ചിലർ പറയും ഒരുപാട് ആളുകൾ കാണാനുണ്ടെന്ന്. സത്യത്തിൽ ചെറുപ്പക്കാർ മാത്രമാണ് കാണാനുള്ളത്. ഫാമിലി ഓഡിയൻസ് ഒന്നും തീരെയില്ല. 8 വർഷത്തിന് മുമ്പേ ദിലീപിൻ്റെ സിനിമ കാണാൻ കുട്ടികളാണ് കൂടുതൽ വരിക. ഇന്നിപ്പോൾ ദിലീപിനെ എല്ലാവരും വെറുത്തു എന്നതിൻ്റെ തെളിവാണ് ഈ സിനിമ ഇപ്പോൾ പൊട്ടി തകർന്നുപോയി എന്നത്. ഈ സിനിമ ശരിക്കും ബിസിനസ്സിനെ മാത്രം ഫോക്കസ് ചെയ്തതുപോലെയാണ് തോന്നിയത്. കുറച്ച് റെഫറൻസ് കൊണ്ടുവന്നതുപോലെ തോന്നി. വാളയാർ പരമശിവം, വിജയിയുടെ റെഫറൻസ്, അങ്ങനെ ഇതൊക്കെ വെച്ച് ആണ് കുറച്ച് കളക്ഷൻസ് വാരുന്നത്. സംഭവം എന്തായാലും പപ്പപ്പ ആയി മാറിയിരിക്കുകയാണ്. ഒരു ലോജിക്കും ഇല്ല എന്ന് തന്നെ പറയാം. മാസ് പ്രതീക്ഷിച്ചോ എൻ്റർടൈൻമെൻറ്റ് പ്രതീക്ഷിച്ചോ പോകുന്നവർക്ക് യാതൊന്നും ഇതിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഭയം, ഭക്തി, ബഹുമാനമാണ് ഭ എന്ന് പറയുന്നത്. ഭ എന്ന ആട്ട് ഭ എന്ന ആട്ട് കൊടുക്കാൻ തോന്നുന്നു എന്നാണ് ഈ സിനിമ കണ്ട പ്രേക്ഷകർ പറയുന്നത്. ലാലേട്ടൻ്റെ ഇമേജാണ് തകർന്നു പോയത്. ചില ന്യൂജൻ പിള്ളേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ദിലീപ്, വിനീത്, ധ്യാൻ ശ്രീനിവാസൻ, നൂറിൻ ഷെരീഫ്, ശരണ്യ, സിദ്ധാർത്ഥ് ഭരതൻ, അശോകൻ. പിന്നെ സപ്പോർട്ടിംഗ് റോൾസിൽ വരുന്നത് സാക്ഷാൽ നമ്മുടെ മോഹൻലാൽ. ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് പാലക്കാട്, പൊള്ളാച്ചി, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ്. സിനിമയ്ക്ക് ഇതുവരെ വെച്ച് വലിയ കളക്ഷൻ നേടിയെടുക്കാൻ ആവില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. 40 കോടി രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ ബജറ്റ്. സിനിമ തിയേറ്ററുകളിൽ വരും ദിവസം എങ്ങനെ സേഫ് ആകുമെന്ന് കണ്ടറിയാം.